നമസ്കാരം. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ഇന്ത്യയിൽ നല്ല രീതിക്ക് മാർക്കറ്റ് കീഴടക്കിയ ഒരു ബ്രാൻഡാണ് കിയ. ഹ്യുണ്ടായുടെ ഒരു അംബ്രലയിൽ തന്നെ വരുന്ന മറ്റൊരു വാഹന നിർമ്മാണ കമ്പനിയാണ്. അവരുടെ തന്നെ ഒരു സബ്സിഡറി ബ്രാൻഡാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലോഞ്ച് കിയയുടെ സിറോസ് എന്ന് പറയുന്ന ഒരു വാഹനത്തെക്കുറിച്ചിട്ടാണ്. സൈറോസ് എന്നൊക്കെ ഇതിനെ പ്രൊനൗൺസ് ചെയ്യുന്നുണ്ട്. എന്നാലും ഒഫീഷ്യലി കമ്പനി പറഞ്ഞിട്ടുള്ളത് ഈ ഒരു വാഹനത്തിൻ്റെ പേരിൻ്റെ പ്രൊനൗൺസിയേഷൻ സിറോസ് എന്നുള്ള രീതിക്കാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗിലൂടെ കിയയുടെ സിറോസ് എടുക്കാൻ പോകുന്ന ആളുകൾക്ക് ഒരു വ്യക്തമായ ഒരു ക്ലാരിറ്റി ഈ ഒരു വാഹനത്തെക്കുറിച്ച് ലഭിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഈ ഒരു വാഹനം എന്ന് പറയുന്നത് എവിടെയാണ് പ്ലേസ് ചെയ്യുന്നത്? അതായത് ഹ്യുണ്ടായി അതുപോലെ കിയ എന്നുള്ള ബ്രാൻഡുകൾ അവർ രണ്ട് പേരും അവരുടെ തന്നെ വാഹനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാറ്റ്ഫോം ഷെയറിംഗ് ഒക്കെ നമുക്കറിയാം. പക്ഷേ ഇവിടെ കിയയുടെ കേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിയയ്ക്ക് സോണറ്റ് എന്ന് പറയുന്ന ഒരു സബ് 4 മീറ്റർ കാറ്റഗറിയിൽ വരുന്ന ഒരു കോമ്പാക്റ്റ് SUV ഉണ്ട്. സെൽറ്റോസ് എന്ന് പറയുന്ന ഒരു മിഡ് സൈസ് SUV ഉണ്ട്. അത് 4 മീറ്ററിന് മുകളിലേക്കുള്ളതാണ്. ഈ വാഹനം കിയയുടെ സിറോസ് എന്ന് പറയുന്ന വാഹനം എന്ന് പറയുന്നത് 4 മീറ്ററിന് താഴത്തേക്കുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് എവിടെയാണ് പ്ലേസ് ചെയ്യാൻ പോകുന്നത്? ഓൾറെഡി സോണറ്റ് ഉണ്ടല്ലോ, അവിടെയാണ് പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. കാരണം സബ് 4 മീറ്റർ കാറ്റഗറിയിൽ വരുമ്പോഴത്തേക്കും ഈ വാഹനത്തെ 4 മീറ്ററാക്കി മാറ്റുമ്പോഴത്തേക്കും ബൂട്ട് സ്പേസ് കുറയ്ക്കാനും പറ്റില്ല, ലെഗ് റൂം ആണെങ്കിൽ ഒരു പരിധി കൂടുതൽ കൂട്ടാനും പറ്റില്ല. അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും കിയയുടെ സോണറ്റിലൊക്കെ ബാക്ക് സൈഡിൽ ലെഗ് റൂം വളരെ കുറവാണ്, കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഫീലുണ്ട്. ആ ഒരു പ്രശ്നം കിയയുടെ സിറോസ് പരിഹരിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിയയുടെ സിറോസിൻ്റെ ലെഗ് റൂം എന്ന് പറയുന്നത് ഏകദേശം നമ്മളതിൻ്റെ ഒരു വീൽ ബേസ് നോക്കുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ കാര്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ട്. 2550 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു വാഹനത്തെ എക്സ്റ്ററിൻ്റെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷൻ എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിളിക്കാം. ഇപ്പോൾ എക്സ്റ്റർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3900 മില്ലിമീറ്ററാണ്. അതായത് 3900 മില്ലിമീറ്റർ അപ്രോക്സിമേറ്റ്ലി ആ ഒരു വാഹനത്തെ അങ്ങനെയാണ് അതിൻ്റെ ലെങ്ത്ത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ സിറോസിലേക്ക് വരുമ്പോഴത്തേക്കും 3995 മില്ലിമീറ്റർ ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എക്സ്റ്ററിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത് 2450 മില്ലിമീറ്ററാണ്. 50 മില്ലിമീറ്റർ ഇവിടെ കൂടുതലാണ് സിറോസിൻ്റെ കേസിൽ, 2500 മില്ലിമീറ്ററാണ്. അപ്പോൾ ആ ഒരു വീൽ ബേസിൻ്റെ അഡ്വാൻറ്റേജ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് ലഭിക്കും എന്നുള്ളതാണ്. അതുമാത്രമല്ല സോണറ്റിലെ ഈ ബാക്ക് സീറ്റ് കംഫർട്ട് വളരെ കുറവാണെന്നുള്ളത് വ്യക്തമായിട്ട് കമ്പനിക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സോണറ്റിൻ്റെ ഈ ഒരു പ്രശ്നം മുൻനിർത്തിയിട്ട് അടുത്തൊരു സെഗ്മെൻറ്റിലേക്ക് ആളുകൾക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അവിടെ പ്രൈസ് റേഞ്ച് കൂടുതലാണ്. അടുത്ത സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് സെൽറ്റോസ് ആണ്. ഇനി ഈ ഒരു വാഹനം അത്യാവശ്യം നല്ലൊരു അഫോർഡബിൾ റേഞ്ചിൽ തന്നെ നമുക്ക് ലഭിക്കും. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സോണറ്റ് ആണെന്നുണ്ടെങ്കിലും സെൽറ്റോസ് ആണെന്നുണ്ടെങ്കിലും K2 പ്ലാറ്റ്ഫോമിലാണ് ആ ഒരു വാഹനം മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ളത്. നമുക്ക് K2 പ്ലാറ്റ്ഫോമിനെ കുറിച്ച് നമുക്ക് നല്ല രീതിക്ക് അറിയാം. കാരണം ഹ്യുണ്ടായുടെ ക്രെറ്റയൊക്കെ വരുന്നത് K2 പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്. പക്ഷേ സിറോസ് വരുന്നത് K1 പ്ലാറ്റ്ഫോമാണ്. K1 പ്ലാറ്റ്ഫോമിൻ്റെ ഒരു മോഡിഫൈഡ് വേർഷൻ തന്നെയാണ്. നമുക്ക് K1 platform അറിയാം. ഇപ്പം എക്സ്റ്റർ ആണെന്നുണ്ടെങ്കിലും ഗ്രാൻഡ് ഐറ്റൻ ആണെന്നുണ്ടെങ്കിലും ഓറ എന്ന് പറയുന്ന വാഹനമാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ വരുന്നത് ഈ K1 പ്ലാറ്റ്ഫോമിലാണ്. ആ ഒരു K1 പ്ലാറ്റ്ഫോമിനെ കുറച്ച് മോഡിഫൈ ചെയ്തിട്ടാണ് സിറോസിൻ്റെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഒരു പരിധിയിൽ കൂടുതൽ കൂടില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ഇപ്പം കിയയുടെ ഡിസൈൻ ലാംഗ്വേജിലൊക്കെ പോകുന്നതിന് മുമ്പ് ഇവർ പ്രധാനപ്പെട്ട 5 പോയിന്റിനാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സ്പേസ് ആൻഡ് കംഫർട്ട്. അത് പ്രധാനമായിട്ടും നമുക്ക് എവിടെയാണ് ഈ സ്പേസ് ആൻഡ് കംഫർട്ട് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഡെഫിനറ്റ്ലി സ്പേസ് ആൻഡ് കംഫർട്ട് ഉണ്ട്. പക്ഷേ ബാക്ക് സീറ്റിലേക്കാണ് നമ്മൾ നോക്കേണ്ടത്. ബാക്ക് സീറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ ആദ്യമായിട്ട് സ്ലൈഡ് ചെയ്യാൻ കഴിയുന്ന ബാക്ക് സീറ്റുകളാണ്. അതായത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സ്ലൈഡ് ചെയ്യാൻ കഴിയുന്ന ബാക്ക് സീറ്റാണ്. അത് മാത്രമല്ല റിക്ലൈൻ ചെയ്യാൻ കഴിയുന്നതും ഒരു ഈ ബാക്ക് സീറ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. 60-40 സീറ്റുകളാണ്, വെന്റിലേറ്റഡ് സീറ്റുകളാണ് വരുന്നത്. ബാക്കിലേക്ക് AC went കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള ലെഗ് റൂമിൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സെൽറ്റോസിൻ്റെ ലെഗ് റൂം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീൽ ബേസ് വെച്ച് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2610 മില്ലിമീറ്ററാണ്. സോണറ്റിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ 2500 മില്ലിമീറ്ററാണ്. പക്ഷേ സിറോസിൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും 2550 മില്ലിമീറ്ററാണ് അതിൻ്റെ വീൽ ബേസ് വരുന്നത്. അപ്പോൾ എക്സ്റ്ററിൻ്റെ കേസിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2450 മില്ലിമീറ്ററാണ് വീൽ ബേസ്. അപ്പോൾ 2450 മില്ലിമീറ്ററുള്ള മൈക്രോ SUVയിൽ നിന്നും കോമ്പാക്റ്റ് SUV ആയിട്ടുള്ള സോണറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും 2500 മില്ലിമീറ്ററാണ്. അവിടെ തന്നെ ആ ഒരു കാറ്റഗറിയിൽ തന്നെ പ്ലേസ് ചെയ്തിട്ടുള്ള സിറോസിൻ്റെ ലെഗ് റൂം അല്ലെങ്കിൽ വീൽ ബേസ് എന്ന് പറയുന്നത്, ലെഗ് റൂം അല്ല വീൽ ബേസ് എന്ന് പറയുന്നത് 2550 മില്ലിമീറ്റർ തന്നെയാണ്. അപ്പോൾ ആ ഒരു സ്പേസ് ബാക്കിൽ തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ബാക്കിൽ ഒരുപാട് കംഫർട്ട് ലെവൽ കൂട്ടിയിട്ടുണ്ട്. റിക്ലൈൻ ചെയ്യാൻ പറ്റും, വെന്റിലേറ്റഡ് സീറ്റാണ്, ഓൾറെഡി നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. ബാക്കിലേക്ക് റിയർ AC went കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ബാക്കിലെ കംഫർട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇവർ ഫോക്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്മൂത്ത് ആൻഡ് സ്റ്റേബിൾ റൈഡ് എന്നുള്ളതാണ്. അതിനായിട്ട് സസ്പെൻഷനിൽ കാര്യമായിട്ടുള്ള റീവർക്ക് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. കാരണം ഒരു കംഫർട്ട് ലെവലിന് കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കുമ്പോഴത്തേക്കും സസ്പെൻഷൻ ഒരിക്കലും ഹാർഡാകില്ല. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റിയാണ്. നാലാമത്തത് സേഫ്റ്റി മെഷർ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ K1 platform എന്ന് പറയുന്നത് വിത്ത് അഡാസ് ആണ് വരുന്നത്. 20-ലധികം സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിനകത്തുണ്ട്. പിന്നെ പെർഫോമൻസിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. 1 ലിറ്റർ ടർബോ പെട്രോൾ നമുക്ക് അവൈലബിൾ ആണ്. അതിനകത്ത് 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും 6 സ്പീഡ് DCTയും ഉണ്ട്. അത് മാത്രമല്ല IMT കൊടുത്തിട്ടില്ല, IMT transmission ഇവിടെ കൊടുത്തിട്ടില്ല. ഡീസൽ 1.5 അവൈലബിൾ ആണ്. അതിനകത്ത് 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും 6 സ്പീഡ് DCTയും അവൈലബിൾ ആണ്. എന്തുകൊണ്ടാണ് പെട്രോളിൽ 1.5 കൊടുക്കാത്തത് എന്ന് ചോദിച്ചാൽ ടാക്സ് സ്ലാബ് മൊത്തത്തിൽ മാറും. കാരണം 4 മീറ്ററിന് താഴത്തേക്കായിരിക്കണം ലെങ്ത്ത്. അത് മാത്രമല്ല മാക്സിമം 1.2 ലിറ്ററിന് താഴെയായിരിക്കണം എഞ്ചിൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ്. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു 4 മീറ്ററിൻ്റെ ടാക്സ് ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതാണ് പ്രധാനമായിട്ടൊരു കാര്യം. പിന്നെ സീംലെസ് ആയിട്ടുള്ള കണക്ടിവിറ്റി കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലുണ്ട്. ട്രിനിറ്റി സ്ക്രീനാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. അതായത് ഏകദേശം ഒരു 30 ഇഞ്ച് വലുപ്പമുള്ള നീളമുള്ള ഒരു സ്ക്രീൻ വന്നിട്ടുണ്ട്. അതിനകത്ത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എല്ലാം കൂടെ ഒരുമിച്ചാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് കണ്ടപ്പോഴത്തേക്കും എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രധാനമായിട്ടും ഇപ്പോൾ ഇലക്ട്രിക് ആയിട്ടുള്ള ടാറ്റ പഞ്ചിൻ്റെ ഒരു മുഖഭാവം നമുക്കവിടെ തോന്നിയിട്ടുണ്ട്. അത് മാത്രമല്ല ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും പഴയ കാലത്ത് ഉണ്ടായിരുന്ന സ്കോഡയുടെ യതിയുമായിട്ടൊരു കമ്പാരിസൺ നമുക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ബി പില്ലറൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ ഇൻസ്റ്ററും എക്സ്റ്റർ എന്നൊക്കെ പറയുന്ന ഹ്യുണ്ടായുടെ വാഹനങ്ങളുമായിട്ടൊരു കമ്പാരിസൺ. പക്ഷേ എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇനി വരാൻ പോകുന്ന ടാറ്റയുടെ സിയറ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ബി പില്ലർ പോലെയൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിലേക്ക് നോക്കുമ്പോൾ ഒരു ഡിഫൻഡറിൻ്റെ ലുക്കൊക്കെ നമുക്ക് ചെറുതായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ചിലപ്പോൾ ഈ ട്രൈബറിൻ്റെ ലുക്കുമായിട്ട്, അതായത് ഒരുപാട് വാഹനം ട്രൈബർ, യതി, ഇൻസ്റ്റർ, എക്സ്റ്റർ, സിയറ, ഡിഫൻഡർ, ഇനി EV9 ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഇവരുടെ തന്നെ EV9-ൻ്റെ ഒക്കെ ഒരുപാട് ബ്ലെൻഡാണ് ഈ ഒരു വാഹനം എന്ന് പറയുന്നത്. അപ്പം ക്ലാംഷെൽ കൈൻഡ് ഓഫ് ബോണറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ice cube kind of headlight കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കാർണിവലിൽ കണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ബമ്പർ ഒന്ന് തട്ടിയിട്ടുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റ് അടക്കം മാറേണ്ടി വരും. അത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട കാര്യമാണ്. പിന്നെ ബൂട്ട് സ്പേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആഡിക്വേറ്റ് ആണ്. 465 ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. ലോഡിംഗ് ലിപ്പ് വളരെ കാര്യമായിട്ടുണ്ട്. പിന്നെ ബാക്കിലേക്ക് എയർ പ്യൂരിഫയർ, അത് മാത്രമല്ല വെന്റിലേറ്റഡ് ആയിട്ടുള്ള സീറ്റ്, ഇതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. പിന്നെ 17 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. ക്രിസ്റ്റൽ കട്ട് അലോയ് വീൽസ് ആണ്. അത് കുറച്ചും കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു അലോയ് വീൽ പാറ്റേൺ ആയിട്ട് നമുക്കതിനെ കൺസിഡർ ചെയ്യാം. പിന്നെ ഫ്രണ്ടും ബാക്കും ഒക്കെ ഒരു ചോപ്പ് കട്ട് കൈൻഡ് ഓഫ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. 360 degree camera, panoramic sunroof, ഇങ്ങനെയുള്ള ലക്ഷറി ഫീച്ചർ എന്ന് നമ്മൾ പറയപ്പെടുന്ന ഫീച്ചറുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും നമ്മൾ കിയയുടെ ഒരു ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറയുന്നത്, ഇപ്പം ഇൻറ്റീരിയർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് യുണൈറ്റഡ് എന്ന് പറയുന്നൊരു തീമുണ്ട് അവർക്ക്. ആ ഒരു തീം ബേസ്ഡ് ആണ് അവരുടെ ഇൻറ്റീരിയർ ലാംഗ്വേജ് എന്ന് പറയുന്നത്. അതായത് കൂടുതലും പിയാനോ ബ്ലാക്കിനെയൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഒരു പിയാനോ ഗ്രേ ഡിസൈനൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ 30 ഇഞ്ച് വരുന്ന വലിയൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും കൂടിയിട്ടാണ് വരുന്നത്. അതൊക്കെ വളരെ എന്താ പറയുന്നത്, ഇനി വരുന്ന വാഹനങ്ങളിലൊക്കെ ഈ ഇത്തരം ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഒക്കെ ഒരുമിച്ച് ബ്ലെൻഡായിട്ടായിരിക്കും വരുന്നത്. പിന്നെ 2 സ്പോക്കായിട്ടുള്ള സ്റ്റിയറിംഗ് വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, വയർലെസ് ചാർജിങ് ഉണ്ട്. അത് മാത്രമല്ല ഈ അവരുടെ ഗിയർ നോബൊക്കെ വളരെ വളരെ മികച്ചതാണ്. കാരണം അതൊരു ഡിഫറൻറ്റ് പാറ്റേണിൽ തന്നെയാണ് ആ ഒരു ഗിയർ നോബൊക്കെ വരുന്നത്. മൊത്തത്തിൽ ഒരു ഡിഫറൻറ്റ് ലുക്കാണ്. പിന്നെ നമ്മൾ കണ്ട് കണ്ട് ഈ ഒരു ഡിസൈനെ നമ്മളങ്ങ് ഇഷ്ടപ്പെടും, അത് 100% ഉറപ്പാണ്. കാരണം ഈ ഒരു വാഹനം നമ്മൾ കാണുന്ന പോലെയല്ല, റോഡിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ക്യൂട്ടായിരിക്കും. പിന്നെ ഈ ഒരു പ്രത്യേക വാഹനത്തെ കിയ കിയ ഒരു ടാഗ് ലൈൻ കൊടുത്തിട്ടുള്ളത് കോമ്പാക്ട് ഡസന്റ് മീൻ സ്മോൾ. അതായത് കോമ്പാക്റ്റ് സൈസ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിങ്ങൾ സ്മോൾ ആണെന്ന് അല്ലെങ്കിൽ ചെറുതാണെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ക്ലസ്ട്രോഫോബിക് ആയിട്ടുള്ള ഫീലിംഗ് കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. നല്ല എയറി ആയിട്ടുള്ള ഒരു വാഹനമായിരിക്കും. നല്ല ഗ്ലാസ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വളരെ ഡ്രൈവിംഗ് കംഫർട്ട് ഈ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. തീർച്ചയായിട്ടും K1 പ്ലാറ്റ്ഫോമിൽ വരുന്ന ഈ ഒരു വാഹനത്തിന് അപ്രോക്സിമേറ്റ്ലി നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് 10 ലക്ഷം മുതൽ ഒരു 16.5 17 ലക്ഷം വരെയൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.